ഇന്ത്യയിൽ നിരവധി ഇൻഡസ്ട്രികളുണ്ട്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്കു അങ്ങനെ ഒരുപാട് ഭാഷകളിൽ. ഓരോ ഇൻഡസ്ട്രികളിലും ജനപ്രിയ താരങ്ങളുമുണ്ട്. ബോളിവുഡിൽ സൽമാൻ ഖാനും ഹൃത്തിക് റോഷനുമാണെങ്കിൽ തെലുങ്കിൽ ചിരഞ്ജീവിയും അല്ലു അർജുനുമാണ്. തമിഴിൽ രജനീകാന്തും വിജയും എല്ലാമുണ്ട്. ഇനി മലയാള സിനിമയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. തുടർച്ചയായി സിനിമകൾ ചെയ്യുന്നത് തന്നെ ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴിതാ ഓർമാക്സ് മീഡിയ ജനപ്രിയ താരങ്ങളുടെ ഏറ്റവും പുതിയ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. സൂപ്പർ താരങ്ങളുടെ ആദ്യ പത്തിൽ മലയാളി താരങ്ങൾക്ക് വലിയ നിരാശയാണ് നൽകുന്നത്. ജനപ്രീതിയിൽ മലയാളത്തിലെ താരങ്ങൾ ആരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തരംഗമായിട്ടില്ലെന്നാണ് പട്ടികയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയോ മോഹൻലാലോ ആദ്യ പത്തിൽ ഇടം നേടിയിട്ടില്ല. യുവതാരങ്ങളായ ദുൽഖർ സൽമാനോ പൃഥ്വിരാജോ പട്ടികയിലില്ല. അതുകൊണ്ട് തന്നെ മലയാളി സിനിമാ ആസ്വാദകർക്ക് തീർച്ചയായും നിരാശപ്പെടേണ്ടി വരും. എന്നാൽ മലയാളത്തിലെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ പട്ടികയിലുണ്ട്. പട്ടികയിൽ പത്താം സ്ഥാനത്ത് സൂര്യയാണ്. ജയ് ഭീമിന് ശേഷം സൂര്യയുടേതായി ചിത്രങ്ങളൊന്നും റിലീസായിട്ടില്ല. എതിർക്കും തുനിന്തവനാണ് സൂര്യയുടെ അവസാന തിയേറ്റർ റിലീസ്. വരാനിരിക്കുന്ന കങ്കുവയുടെ അപ്ഡേറ്റുകൾ സൂര്യയുടെ ജനപ്രീതി ഉയർത്തിയിരിക്കുകയാണെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഒൻപതാം സ്ഥാനത്ത് തെലുങ്കു താരം രാംചരണാണ്. സമീപകാലത്തൊന്നും റിലീസില്ലാത്തതാണ് രാംചരന്റെ ജനപ്രീതി ഇടിയാൻ കാരണം. ശങ്കർ ചിത്രം ഗെയിം ചേഞ്ചറാണ് രാംചരന്റെ വരാനിരിക്കുന്ന ചിത്രം. അല്ലു അർജുനാണ് എട്ടാം സ്ഥാനത്തുള്ളത്. പുഷ്പ ടു എന്ന ചിത്രത്തിനായി രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇതിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതടക്കം അല്ലുവിന്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് ജൂനിയർ എൻ ടി ആർ ആണ്. ആർ ആർ ആറിന് ശേഷം രാംചരണിനെ പോലെ എൻ ടി ആറിനും റിലീസ് ഒന്നും ഉണ്ടായിട്ടില്ല. ദേവരയാണ് താരത്തിന്റെ അടുത്തതായി വരാനിരിക്കുന്ന ചിത്രം. ആറാം സ്ഥാനത്ത് അക്ഷയ് കുമാറാണുള്ളത്. അഞ്ചാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനാണ്. അതേസമയം നാലാം സ്ഥാനം തമിഴ് നടൻ അജിത്തിനുമാണ്. സലാറിലൂടെ വൻ തിരിച്ചുവരവ് നടത്തിയ പ്രഭാസാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. നേരത്തെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ദളപതി വിജയ് ഇത്തവണ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം നേട്ടങ്ങളെ കണക്കാക്കുമ്പോൾ ഷാറൂഖ് ഖാൻ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ്. പഠാൻ, ജവാൻ, ഡങ്കി പോലെയുള്ള വമ്പൻ ഹിറ്റുകൾ ഷാറൂഖിനുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഷാറൂഖിന്റെ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിജയ്ക്ക് ലിയോയും വാരിസും മാത്രമായിരുന്നു റിലീസിനായി ഉണ്ടായിരുന്നത്. അതിൽ വാരിസിന് മിക്സഡ് റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിരുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.